ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ICDS സൂപ്പർവൈസറുടെ 10ാം ക്ലാസ് നിലവാരത്തിലുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്ന ക്ലാസ്സിൻ്റെ Part 2 ആണ് നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. Part 1 കണ്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഐ ബട്ടണിനകത്ത് Part 1-ൻ്റെ ലിങ്ക് നമ്മൾ കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് Part 1 കാണാം. ഇത് അതിൻ്റെ Part 2 ആണ്. സോ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കിടക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചുവടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കുക, സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി കേരള സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച രാത്രികാല അഭയകേന്ദ്രം പദ്ധതിയാണ് എൻ്റെ കൂടെ. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചൊരു ടോപ്പിക്ക് തന്നെയാണ്. ജസ്റ്റ് അവിടെ അത് ഒന്നുകൂടെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ട് കേരള സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച രാത്രികാല അഭയകേന്ദ്ര പദ്ധതി എൻ്റെ കൂടെ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ജസ്റ്റ് അത് അവിടെ വന്നു എന്നേ ഉള്ളൂ, കുഴപ്പമില്ല. അടുത്ത നോക്കുക, കുട്ടികളിലെ പ്രമേഹ രോഗം തടയാനുള്ള കേരള സാമൂഹ്യ സുരക്ഷാ വകുപ്പിൻ്റെ പദ്ധതിയാണ് മിഠായി. ഓക്കെ, അത് നിങ്ങൾ അല്ലേ, മിഠായി എന്ന് പറയുന്ന പദ്ധതി കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനുള്ള അല്ലെ, കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായിട്ടുള്ള കേരള സാമൂഹ്യ സുരക്ഷാ വകുപ്പിൻ്റെ എന്താണ് കേരള സാമൂഹ്യ സുരക്ഷാ വകുപ്പിൻ്റെ പദ്ധതിയാണ് മിഠായി എന്ന് പറയുന്നത്. കേരള സാമൂഹ്യ സുരക്ഷാ വകുപ്പിൻ്റെ പദ്ധതിയാണ് മിഠായി. എന്തിനുള്ളതാണത്? കുട്ടികളിലെ പ്രമേഹ രോഗം തടയാൻ വേണ്ടിയിട്ട്, കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിന് വേണ്ടിയിട്ട്. അർത്ഥം നോക്കൂ, യാത്രക്കിടയിൽ അപകടത്തിൽപ്പെടുന്നവർക്കും, ഓക്കെ, യാത്രക്കിടയിൽ അപകടത്തിൽപ്പെടുന്നവർക്കും മറ്റ് ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവർക്കും പ്രഥമ ശുശ്രൂഷ നൽകുന്ന അല്ലെങ്കിൽ നൽകി വൈദ്യസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് വഴികാട്ടി എന്ന് പറയുന്നത്. എന്താണ്? യാത്രക്കിടയിൽ അപകടത്തിൽപ്പെടുന്നവർക്കും മറ്റ് ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവർക്കും പ്രഥമ ശുശ്രൂഷ നൽകി വൈദ്യസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് വഴികാട്ടി എന്ന് പറയുന്നത്. ഓക്കെ, എൻ്റെ കൂടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓൾറെഡി പഠിച്ചതാണ്. പിന്നീട് മിഠായി എന്താണെന്ന് നമ്മൾ നോക്കി, വഴികാട്ടി എന്താണെന്ന് നമ്മൾ നോക്കി. ഓക്കെ, അടുത്തവിടെ നോക്കുക, നമ്മൾ ICDSൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. എപ്പോഴാണ്? 4-ാം തീയതിയാണ് കേട്ടോ, സെപ്റ്റംബർ 4-നാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. കാറ്റഗറി നമ്പർ 236/2024 അതിൻ്റെ കാറ്റഗറി നമ്പർ. ഇപ്പം നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. യോഗ്യതയുള്ള എല്ലാവരും തന്നെ അല്ലേ, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് SSLC പാസ്സായിരിക്കണം, അതുപോലെ തന്നെ എന്താണ് 10 വർഷത്തിലെ എക്സ്പീരിയൻസ് വേണം, അംഗനവാടി ടീച്ചറായിട്ട് 10 വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. ആ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ യോഗ്യതയുള്ളവരെല്ലാവരും തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അപേക്ഷിക്കുക.
അവസാന തീയതി സെപ്റ്റംബർ 4-ാം തീയതിയാണ്. സെപ്റ്റംബർ 4-ാം തീയതിയാണ് അവസാന തീയതി. കാറ്റഗറി നമ്പർ പറയാം, 236/2024. അതിൻ്റെ വേണ്ടിയിട്ടുള്ള കോച്ചിങ് ICDS supervisor 10ാം class ലെവലിലുള്ള അതിൻ്റെ കോച്ചിങ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് 19-ാം തീയതി പുതിയ ബാച്ച് ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 19-നാണ്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 9747886626 എന്ന് പറയുന്ന Page Three Academy official നമ്പറിലേക്ക് വിളിക്കുക. ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ എടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം മുതൽ തന്നെ പഠിച്ചു തുടങ്ങണമെങ്കിൽ ഓഗസ്റ്റ് 19-ന് സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിൽ നിങ്ങളുണ്ടെങ്കിൽ ആദ്യം മുതൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ 19 വരെ വെയിറ്റ് ചെയ്യാതെ നിങ്ങൾ ഇന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് വെക്കുക. 19-ാം തീയതി ക്ലാസ്സുകൾ ആരംഭിക്കും. ക്ലിയർ ആയില്ലേ? ഓക്കെ, അടുത്ത നോക്കുക. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിൻ്റെ ഭാഗമായ പദ്ധതിയാണ് ആർദ്രം എന്ന് പറയുന്ന പദ്ധതി. ആശുപത്രികളുമായി ബന്ധപ്പെട്ടതാണ് ഈ പദ്ധതി എന്ന് പറയുന്നത്. എന്താണ്? സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി. ഇതൊരു PYQ കൂടിയാണ്, ഒരു പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ്, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്, PSCയിൽ ചോദിച്ചൊരു ചോദ്യമാണ്. സർക്കാർ അതിങ്ങനെ തന്നെയാണ് ആ ചോദ്യം വന്നിട്ടുള്ളത്. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിൻ്റെ ഭാഗമായ പദ്ധതിയാണ് ആർദ്രം പദ്ധതി എന്ന് പറയുന്നത്. ഈ ആർദ്രം പദ്ധതി പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. ഇതിൻ്റെ ലക്ഷ്യം അല്ലേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയുടെ ലക്ഷ്യം, ഈ ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യം ഒരുപാടുണ്ട്, നമ്മൾ അത്രയും വലിച്ചു വാരിയെന്ന് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പോവാം. അതായത് ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ ആദ്യത്തെ പ്രധാനപ്പെട്ട അവയുടെ ലക്ഷ്യത്തിൽ ഒന്നാണ്. എന്താണ്? ജനസൗഹൃദ അല്ലേ OP അല്ലേ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ, ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ. മറ്റൊന്ന് ജില്ലാ താലൂക്ക് ആശുപത്രികളിൽ സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ഉറപ്പാക്കുക മുതലായവയാണ് ലക്ഷ്യങ്ങൾ. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം നമ്മൾ പ്രധാനപ്പെട്ടതാണ് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ആർദ്രം പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ജില്ലാ താലൂക്ക് ആശുപത്രികളിൽ സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ഉറപ്പാക്കുക. ഓക്കെ, എന്നിവയാണ് അവയുടെ ലക്ഷ്യങ്ങൾ, പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ എന്താണ് ആർദ്രം പദ്ധതി എന്ന് നമ്മൾ നോക്കിയല്ലോ അല്ലേ. എന്താണ് ആർദ്രം പദ്ധതി? സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തിയിട്ട് അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയാണ് ആർദ്രം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? നിങ്ങൾക്കറിയാം ആർദ്രം പദ്ധതി എന്താണെന്ന് നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അടുത്ത് നോക്കൂ, കേരള ഗവൺമെൻറ്റിൻ്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് ആ ക്വസ്റ്റ്യനിലൂടെ തന്നെ നമുക്ക് കിട്ടും. കേരള ഗവൺമെൻറ്റിൻ്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി അല്ലേ. വിമുക്തി എന്ന് പറയുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി. ഇനി അടുത്തത് ജന്മനാ ഹൃദയത്തിന് തകരാറുള്ള, ജന്മന അല്ലേ, ജനിച്ചപ്പോൾ തന്നെ ഹൃദയത്തിന് തകരാറുള്ള 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഹൃദ്യം എന്ന് പറയുന്ന പദ്ധതി. ഓരോ പദ്ധതികളിലും ചില പ്രത്യേകതകൾ ഉണ്ടാവും. അപ്പോൾ അത് ആ പ്രത്യേകതകൾ കൃത്യമായി പഠിച്ചു വെക്കുക എന്നുള്ളൂ. ചിലപ്പോൾ ഒരേ ആവശ്യങ്ങൾക്ക് തന്നെയായിരിക്കും അല്ലേ, സൗജന്യ ചികിത്സ തന്നെയായിരിക്കും. പക്ഷേ അതെന്തിനുള്ള ചികിത്സയാണ്, എന്തുമായി ബന്ധപ്പെട്ട ചികിത്സയാണ്, ആ ചില വ്യത്യാസങ്ങളായിരിക്കും ആ പദ്ധതികളിൽ ഉണ്ടാവുക അല്ലേ. അല്ലെ 18 വയസ്സ് കഴിഞ്ഞ വെച്ചാൽ മിക്ക ചില എല്ലാത്തിലും നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, 18 വയസ്സ് കഴിഞ്ഞവരൊക്കെ ഉള്ള ചികിത്സയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ താലോലമായാലും അങ്ങനെയൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ആശ്വാസ കിരണമൊക്കെ അല്ല സോറി ആരോഗ്യ കിരണമൊക്കെ നമ്മൾ പറഞ്ഞാണല്ലേ. അപ്പോൾ അതുകൊണ്ട് കൺഫ്യൂഷൻ വരാതിരിക്കാൻ അത് എന്തുമായി ബന്ധപ്പെട്ടതാണ് ആ പദ്ധതി എന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഇവിടെ ഹൃദയം എന്ന് പറയുന്നത് ഹൃദയവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ്? ജന്മനാ ഹൃദയത്തിന് തകരാറുള്ള, ആ പോയിന്റ് മനസ്സിലാക്കണം, ജന്മനാ ഹൃദയത്തിന് തകരാറുള്ള 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഹൃദയം പദ്ധതി. ക്ലിയർ അല്ലേ? എന്താണ് ഹൃദയം പദ്ധതി എന്ന് മനസ്സിലായില്ലേ? അടുത്തത് എയ്ഡ്സ് ബോധവൽക്കരണത്തിനായിട്ടുള്ള പദ്ധതിയാണ് ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണം. ഓക്കെ, എയ്ഡ്സ് ബോധവൽക്കരണത്തിനായിട്ടുള്ള പദ്ധതിയാണ് ആയുർദളം. ഓക്കെ, HIV AIDS ഇല്ലേ, ആ എയ്ഡ്സ് ബോധവൽക്കരണത്തിനായിട്ടുള്ള പദ്ധതിയാണ് ആയുർദളം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെയാണ് നോക്കിയത്? എന്താണ് വിമുക്തി എന്ന് നോക്കി. ലഹരിയുമായി ബന്ധപ്പെട്ടൊരു പദ്ധതിയാണ്. എന്താണ്? കേരള ഗവൺമെൻറ്റിൻ്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയിലെ ലഹരി വിമുക്ത കേരളം പദ്ധതിയാണ് വിമുക്തി എന്ന് പറയുന്നത്. ഹൃദയം പദ്ധതി ഹൃദയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതാർക്കാണ്? അത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ്. എങ്ങനെയാണ്? ജന്മനാ ഹൃദയത്തിന് തകരാറുള്ള 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഹൃദയം എന്ന് പറയുന്നത്. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായിട്ടുള്ള ഒരു പദ്ധതിയാണെങ്കിൽ അത് ആയുർദളം. ക്ലിയർ അല്ലേ? അത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി അടുത്ത് നോക്കൂ, ക്യാൻസർ രോഗം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ലഭ്യമാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. ആ പദ്ധതി എന്തിനാണ് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ മതി അല്ലേ? എന്താണ് ഇവിടെ പറയുന്നത്? ക്യാൻസർ രോഗം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ലഭ്യമാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ ക്യാൻസർ രോഗം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ലഭ്യമാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം. എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളെയും കാഴ്ച പരിശോധനയ്ക്ക് വിധേയരാക്കുന്ന പദ്ധതിയാണ് നേർക്കാഴ്ച കേട്ടോ. നേർക്കാഴ്ച എന്താണ്? എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളെയും കാഴ്ച പരിശോധനയ്ക്ക് വിധേയരാക്കുന്ന പദ്ധതിയാണ് നേർക്കാഴ്ച എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, അപ്പം എന്താണ് നേർക്കാഴ്ച പദ്ധതി എന്ന് മനസ്സിലായില്ലേ? അടുത്തത് 65 വയസ്സിന് മുകളിലുള്ളവർക്ക് നോക്കുക, 65 വയസ്സിന് മുകളിലുള്ളവർക്കുള്ള ആരോഗ്യ സാമൂഹ്യ പരിരക്ഷയാണ് വയോമിത്രം. ഓക്കെ, അപ്പം 65 വയസ്സിന് മുകളിലുള്ളവർക്കുള്ള ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ, ആരോഗ്യ സാമൂഹ്യ പരിരക്ഷയാണ് വയോമിത്രം എന്ന് പറയുന്നത്. അപ്പം എന്താണ് സ്വാസ്ഥ്യം എന്ന് പറഞ്ഞു? അതൊരു ബോധവൽക്കരണ പരിപാടിയാണ്. എന്തുമായി ബന്ധപ്പെട്ട്? ക്യാൻസറുമായി ബന്ധപ്പെട്ട്. ക്യാൻസർ രോഗം നേരത്തെ കണ്ടെത്തി തടയാനും അതുപോലെ തന്നെ ചികിത്സ ലഭ്യമാക്കാനുമുള്ള ബോധവൽക്കരണ പദ്ധതി ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബോധവൽക്കരണ പദ്ധതിയാണ് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. ഇനി നേത്രവുമായി ബന്ധപ്പെട്ട് നേർക്കാഴ്ച എന്താണ്? എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ, എല്ലാവർക്കും നേത്രാരോഗ്യമാക്കുക, അത് മനസ്സിലാക്കുക, എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളെയും കാഴ്ചാ പരിശോധനയ്ക്ക് വിധേയരാക്കുന്ന പദ്ധതിയാണ് നേർക്കാഴ്ച എന്ന് പറഞ്ഞു. എന്താണ് വയോമിത്രം? വയോമിത്രം എന്ന് പറയുമ്പോൾ വയസ്സോർമ്മ വരണം. 65 വയസ്സിന് മുകളിലുള്ളവർക്കുള്ള ആരോഗ്യ സാമൂഹ്യ പരിരക്ഷയാണ് എന്തെന്ന് പറയുന്നത്? വയോമിത്രം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത നോക്കൂ, പ്രമേഹ രോഗികളായ വയോജനങ്ങൾക്ക്. ഓക്കെ, കുട്ടികളുമായി ബന്ധപ്പെട്ട് പ്രമേഹ രോഗത്തിന് നമ്മൾ പറഞ്ഞു മിഠായി എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മൾ പറഞ്ഞു. ഇവിടെ എന്താണ്? പ്രമേഹ രോഗികളായ വയോജനങ്ങൾക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് വയോമധുരം. മധുരം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ പ്രമേഹത്തിൻ്റെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇനി അതുപോലെ തന്നെ അതാണ് വയോജനങ്ങൾക്കാണ്. അപ്പോൾ വയോമധുരം എന്താണ് ആ വയോമധുരം എന്ന് കൂടി മനസ്സിലാക്കി വെക്കണം. നോക്കുക, പ്രമേഹ രോഗികളായിട്ടുള്ള വയോജനങ്ങൾക്ക്, പ്രമേഹ രോഗികളായിട്ടുള്ള വയോജനങ്ങൾക്ക് സൗജന്യമായിട്ട്, പ്രമേഹ രോഗികളായിട്ടുള്ള വയോജനങ്ങൾക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ അല്ലേ, ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ, നോക്കുക, ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് വയോമധുരം എന്ന് പറയുന്നത്. വയോമധുരം എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കൂ, വയോജനങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ വയോജനങ്ങൾക്ക് കൃത്രിമദന്തം അല്ലേ, വയോജനങ്ങൾ വയസ്സായി പല്ലുപോയി, അപ്പോൾ വയോജനങ്ങൾക്ക് കൃത്രിമദന്തം നൽകുന്നതിനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് മന്ദഹാസം. മന്ദഹാസം എന്ന് പറയുന്നത് എന്താണ്? മന്ദഹാസം വയോജനങ്ങൾക്ക് കൃത്രിമദന്തം നൽകുന്നതിനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് മന്ദഹാസം എന്ന് പറയുന്നത്. വയോമധുരം എന്താണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? വയോമധുരം വയോജനങ്ങളുമായി ബന്ധപ്പെട്ട് ഗ്ലൂക്കോമീറ്റർ, സാമൂഹ്യനീതി വകുപ്പിൻ്റെ എന്താണ് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന, സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് വയോമധുരം എന്ന് പറയുന്നതെങ്കിൽ മന്ദഹാസം എന്താണ്? മന്ദഹാസം വയോജനങ്ങൾക്ക് കൃത്രിമദന്തം അല്ലേ, കൃത്രിമദന്തം പല്ലിലെ കൃത്രിമദന്തം നൽകുന്നതിനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് മന്ദഹാസം എന്ന് പറയുന്നത്. അടുത്ത നോക്കൂ, സാമൂഹിക സാമ്പത്തിക ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക്, സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായമെത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് വയോരക്ഷ. എന്താണ് വയോരക്ഷ അല്ലേ? ഇവിടെ നമ്മൾ എന്താണ് പറഞ്ഞത്? സാമൂഹിക സാമ്പത്തിക ശാരീരികമായ, സാമൂഹിക സാമ്പത്തിക ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായമെത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് വയോരക്ഷ എന്ന് പറയുന്നത്. എന്താണ് വയോരക്ഷ എന്ന് പറയുന്നത്? അടുത്ത നോക്കിക്കോളൂ, സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ട് ഭാരതീയ ചികിത്സാ വകുപ്പുമായി സഹകരിച്ച് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന ആയുർവേദ പ്രൊജക്റ്റാണ് വയോ അമൃതം എന്ന് പറയുന്നത്. ഓക്കെ, വയോ അമൃതം അല്ലേ? വയോ അമൃതം പദ്ധതി അല്ലെങ്കിൽ വയോ അമൃതം പ്രൊജക്റ്റ് എന്താണ്? സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ, സർക്കാർ വൃദ്ധസദനങ്ങളുണ്ടല്ലേ? അപ്പോൾ സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ അവിടുത്തെ അന്തേവാസികൾക്ക് ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭാരതീയ ചികിത്സാ വകുപ്പുമായിട്ട് സഹകരിച്ചിട്ടാണ് കേട്ടോ. അത് ഭാരതീയ ചികിത്സാ വകുപ്പുമായിട്ട് സഹകരിച്ചിട്ട് സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന ആയുർവേദ പ്രൊജക്റ്റാണ് വയോ അമൃതം. വയോ അമൃതം എന്ന് പറയുന്ന ഒരു ആയുർവേദ പദ്ധതിയാണ്, ആയുർവേദ പ്രൊജക്റ്റാണെന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇതിലും നമ്മൾ കുറേയധികം എന്താണ് പദ്ധതികൾ നമ്മൾ നോക്കിയില്ലേ? സെക്കൻഡ് പാർട്ടിൽ നമ്മൾ കുറേയധികം പദ്ധതികൾ നോക്കി. കൃത്യമായിട്ട് ഈ പദ്ധതികളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി. നമുക്കില്ലേ ഇതിനെ ഒരുപാട് ഡീപ്പായിട്ടൊന്നും നമുക്ക് പഠിക്കണ്ട. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു മാർക്ക് കിട്ടിയാൽ മതി, ഒരു ചോദ്യത്തിനകത്ത് ഒരു മാർക്ക് കിട്ടിയാൽ മതി അല്ലേ? അപ്പോൾ ആ മാർക്കിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ക്ലാസ് എടുത്ത് തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.